Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്, വീര്യം കൂടിയ ഒരു ദിക്റാണ്. അഥവാ പെട്ടെന്ന് തന്നെ നമ്മളെ ആഗ്രഹം നിറവേറാൻ, പെട്ടെന്ന് നമ്മളെ മുറാദുകളും ഹാജത്തുകളും നിറവേറാൻ മഹാന്മാര് പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ദിക്ർ, എപ്പോഴാണ് ചെല്ലേണ്ടത്, എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത് എന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളുടെ ജീവിത വിജയത്തിന് വേണ്ടി പഠിപ്പിച്ചു തന്ന ഒരു ഹദീസും നമ്മൾക്ക് പഠിക്കണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ അല്ലാഹു നിറവേറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ, എല്ലാവരുടെ കാര്യങ്ങളും അല്ലാഹു നിറവേറ്റി കൊടുക്കട്ടെ. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വീര്യം കൂടിയ അത്ഭുതകരമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. അതിലുപരി എത്ര വലിയ കടമുണ്ടെങ്കിലും പെട്ടെന്ന് വീട്ടാനുള്ള അവസരം, പെട്ടെന്ന് വീട്ടാനുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുമെന്നുള്ളതാണ്. ഈ ദിക്ർ വലിയ വലിയ മഹാന്മാരും ഔലിയാക്കളും അവരെ ജീവിതത്തിൽ പതിവാക്കിയിരുന്നു എന്ന് മഹാന്മാരുടെ കിതാബുകൾ പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാവുന്നതാണ്. ഏതാണ് ആ ദിക്ർ? യാ മുഅ്തി ലാ തുബ്തി, യാ മുഅ്തി ലാ തുബ്തി. എല്ലാവരും എന്റെ കൂടെ ഒന്ന് പറയും, യാ മുഅ്തി ലാ തുബ്തി. വളരെ സിമ്പിളായി ആർക്കും പറയാവുന്ന, അറബി അറിയാത്ത ആളുകൾക്ക് വരെ വളരെ സിമ്പിളായി പറയാൻ പറ്റുന്ന ഒരു ദിക്റാണ്. അള്ളാഹുവിന്റെ ഇസ്മു ചേർന്ന വളരെ പ്രധാനപ്പെട്ട ദിക്ർ യാ മുഅ്തി ലാ തുബ്തി, യാ മുഅ്തി ലാ തുബ്തി. ഇത് സൂറത്തോ ആയത്തൊന്നുമല്ല. ചില സഹോദരിമാർക്കുണ്ടാവും ഒരു ആശങ്ക, ഞങ്ങൾക്ക് മെൻസസ് ആണ് ഉസ്താദെ, അപ്പൊ ഈ ദിക്ർ ചെല്ലാൻ പറ്റുമോ? ഈ ദിക്ർ ചെല്ലാം, ഇത് ആയത്തൊന്നുമല്ല, ഇത് സൂറത്തുമല്ല. അതുകൊണ്ട് മെൻസസ് ഉള്ള ഉമ്മമാർക്കും ഈ ദിക്ർ ചെല്ലാവുന്നതാണ്. യാ മുഅ്തി ലാ തുബ്തി. എന്താണ് ഇതിന്റെ അർത്ഥം? നൽകുന്നവനെ താമസിപ്പിക്കരുതേ. എല്ലാം നൽകുന്നവനാരാ? അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവിന്റെ പേരാണ് മുഅ്തി എന്ന് പറയുന്നത്, നൽകുന്നവനെ എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളെ ജീവിതത്തിൽ എല്ലാം നൽകിയതാരാണ്? മക്കളെ തന്നതും വീട് തന്നതും വീട് നൽകുന്നതും വാഹനം നൽകുന്നതും വസ്ത്രം നൽകുന്നതും ആഹാരം നൽകുന്നതും ജോലി നൽകുന്നതും വീട് തന്നതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ അള്ളാഹിനോട് നമ്മൾ പറയാണ്, യാ മുഅ്തി, നൽകുന്നവനായ അല്ലാഹ്, ലാ തുബ്തി, നീ താമസിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഇതാണ് ഇതിന്റെ അർത്ഥം. ഇതെപ്പോഴാണ് ചെല്ലേണ്ടത്? രാവിലെയും വൈകുന്നേരവും ചെല്ലണം. രാവിലെയും വൈകുന്നേരവും ചെല്ലണം. രാവിലെ അല്പം ചെല്ലുക, വൈകുന്നേരം അല്പം ചെല്ലുക. എത്ര കണക്ക് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടില്ല. 100 പ്രാവശ്യം ചെല്ലാൻ കഴിഞ്ഞാൽ 100 പ്രാവശ്യം ചൊല്ലിക്കോളിയും. അതല്ല ഒരു 313 പ്രാവശ്യമാണ് ചെല്ലുന്നതെങ്കിൽ അത് വളരെ ഉഷാറായി. അങ്ങനെ രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ഖലാഉൽ ഹാജത്ത് അല്ലാഹു നിറവേറ്റി തരും. അത് ഏതാവശ്യം, ഇന്ന ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ വീടാവാം, വാഹനമാകാം, വസ്ത്രമാകാം, നല്ല മക്കളാകാം, ഏതാവശ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുകയാണ്. അതുപോലെ തന്നെ വഫാഇദ്ദുയൂൻ, നമ്മളെ കടങ്ങൾ അല്ലാഹു വീട്ടി തരും. എത്ര എത്ര കടക്കാരാണ് നമ്മളെ മജ്ലിസിൽ അധികം ആളുകളും ദുആ ചെയ്യാൻ പറയാറുള്ളത്. എന്തിനു വേണ്ടിയിട്ടാ? കടാണ് ഉസ്താദേ, കടത്തിൽ മുങ്ങിയിട്ടുണ്ട് ഉസ്താദെ. ചിലപ്പോൾ മക്കളെ കെട്ടിച്ച കടായിരിക്കും, ചിലപ്പോൾ ഒരു വീടുണ്ടാക്കിയ കടമായിരിക്കും, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വാങ്ങിയ കടമായിരിക്കും, ചിലപ്പോൾ അസുഖം വന്നപ്പോൾ അയൽവാസിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കടമായിരിക്കും. അള്ളാഹുവേ, കടക്കടിയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് കാണുന്ന ഒരുപാട് ആളുകൾ കടക്കാരാണ്, നീ അവരെ രക്ഷിക്കണേ റഹ്മാനെ. കടം വാങ്ങി മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കാർക്കും വരുത്തല്ല അല്ലാ. അപ്പൊ ഈ ദിക്ർ നമ്മൾ രാവിലെയും വൈകുന്നേരവും പതിവാക്കുക. യാ മുഅ്തി ലാ തുബ്തി. മഹാനരായ യൂസുഫ് നബ്ഹാനി തങ്ങൾ ആരാണ്? യൂസുഫ് നബ്ഹാനി തങ്ങൾ ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ്, പണ്ഡിതന്മാരിൽപ്പെട്ട ഉലമാക്കളിൽപ്പെട്ട മഹാനാണ്. മഹാനവറുകൾ അവിടുത്തെ ശിഷ്യന്മാരോട് ഈ ദിക്ർ ചൊല്ലാൻ പറയാറുണ്ടായിരുന്നു. പ്രയാസങ്ങൾ പറയുമ്പോ, ബുദ്ധിമുട്ടുകൾ പറയുമ്പോ, ആഗ്രഹങ്ങൾ സഫലീകരിക്കണമെന്ന് പറയുമ്പോ യൂസുഫ് നബ്ഹാനി തങ്ങൾ അവിടുത്തെ ശിഷ്യന്മാരോട് പറയും, യാ മുഅ്തി ലാ തുബ്തി എന്ന ദിക്ർ രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി. മാത്രമല്ല, യൂസുഫ് നബ്ഹാനി തങ്ങളെ ഉസ്താദ്, യൂസുഫ് നബ്ഹാനി തങ്ങളെ ശൈഖായ ബഹുമാനപ്പെട്ട അഹ്മദുൽ അത്താസ് റളിയല്ലാഹു അൻഹു ഈ ദിക്ർ സ്ഥിരമായി ചൊല്ലിയിരുന്നു, ഈ ദിക്ർ പതിവാക്കിയിരുന്നു എന്ന് പണ്ഡിതന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ദിക്റിന്റെ പവർ എത്രയാണ്, ഈ ദിക്റിന്റെ വീര്യം എത്രയാണ്, ഈ ദിക്റിന്റെ മൂല്യം എത്രയാണ്. അതുകൊണ്ട് Darul mubeen മജ്ലിസ് കാണുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങളും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ ചൊല്ലണം. യാ മുഅ്തി ലാ തുബ്തി. എല്ലാവരും എന്റെ കൂടെ ഒന്ന് പറഞ്ഞാണി, യാ മുഅ്തി ലാ തുബ്തി, യാ മുഅ്തി ലാ തുബ്തി, യാ മുഅ്തി ലാ തുബ്തി, യാ മുഅ്തി ലാ തുബ്തി, യാ മുഅ്തി ലാ തുബ്തി. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിത വിജയത്തിന് വേണ്ടി, നമ്മളെ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് ഉണ്ട്. ആ ഹദീസ് പഠിച്ചിട്ട് ഇന്നത്തെ മജ്ലിസ് നമുക്ക് അവസാനിപ്പിക്കാം. അല്ലാഹു റസൂൽ പറയാണ്, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുഉദി ജാറഹു. ഒരാൾ അല്ലാഹുവിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അന്ത്യനാളിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവസാന നാളിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫലാ യുഉദി ജാറഹു, അവനവന്റെ അയൽവാസിയെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കട്ടെ. അപ്പൊ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ മുത്തുനബിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എത്ര എത്ര ആളുകളാണ് അയൽവാസികളോട് തെറ്റി നടക്കുന്നത്. എത്ര എത്ര ആളുകളാണ് അയൽവാസിയുടെ കോഴി നമ്മളെ വീട്ടിലേക്ക് വന്നതിന്റെ പേരില്, അയൽവാസിയുടെ ആട് നമ്മളെ വീട്ടിലേക്ക് വന്നതിന്റെ പേരില്, അയൽവാസിയുടെ പശു നമ്മളെ വീട്ടിലേക്ക് വന്നതിന്റെ പേരില് ശണ്ട കൂടി തെറ്റി നടക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയമുള്ളവരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. തൊട്ടുടനെ അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫല്യുക്രിം ലൈഫഹു, അവനവന്റെ ഗസ്റ്റിനെ, അവന്റെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ, അവന്റെ വീട്ടിലേക്ക് വരുന്ന വിരുന്നുകാരെ ബഹുമാനിക്കട്ടെ, ആദരിക്കട്ടെ. വിരുന്നുകാര് വീട്ടിലേക്ക് കയറി വരുമ്പോ മുഖം കറുപ്പിച്ച് നിൽക്കല്ല വേണ്ടത്, അവരെ ബഹുമാനിക്കുക, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക. ഇതാണ് ആ വീട്ടുകാർ ചെയ്യേണ്ടത്. ഒരു വിരുന്നുകാരൻ നമ്മളെ, ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് കയറി വന്നാൽ 1000 ബറക്കത്തും 1000 റഹ്മത്തും നമ്മളെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട് എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മായി വരുമ്പോ, അതല്ലെങ്കിൽ മാമൻ വരുമ്പോ, അതല്ലെങ്കിൽ എളാപ്പ മൂത്താപ്പമാര് നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോ, അതല്ലെങ്കിൽ മറ്റുള്ള കുടുംബക്കാര്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഗസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോ മുഖം കറുപ്പിക്കാതെ അവരെ സ്നേഹിക്കുകയും അവരെ ആദരിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. തൊട്ടുടനെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മറ്റൊരു വാക്കുണ്ട്, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫല്യകുൽ ഖൈറ ഔ ലിയസ്മുസ്, നല്ലത് മാത്രം പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നാവെന്തിനാണ് തന്നത്? ദിക്ർ ചൊല്ലാനാണ്, ഖുർആൻ ഓതാനാണ്, മഹാന്മാരുടെ ഹദീസുകൾ വായിക്കാനാണ്, മഹാന്മാരുടെ ചരിത്രങ്ങൾ വായിക്കാനാണ്, അമ്പിയാക്കന്മാര് പഠിപ്പിച്ചു തന്നത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനാണ് അള്ളാഹു നമ്മൾക്ക് നാവ് തന്നിട്ടുള്ളത്. നല്ലത് പറയാൻ വേണ്ടി മാത്രം. ഒരാൾക്ക് നല്ലത് പറയാനില്ലെങ്കിൽ ഫല്യകുൽ ഖൈറ ഔ ലിയസ്മുത്, അവൻ മിണ്ടാതിരിക്കട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആശയാദർശങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കാൻ സാധുക്കളായ നമ്മൾക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ജീവിത വിജയം നൽകണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഒരാളോടും വെറുപ്പില്ലാതെ, അയൽവാസികളോട് വെറുപ്പില്ലാതെ, ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന വിരുന്നുകാരോട് വെറുപ്പില്ലാതെ, കുടുംബക്കാരോട് വെറുപ്പില്ലാതെ നല്ല സ്വഭാവക്കാരായി ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ.
നിന്റെ ഇഷ്ടദാസന്മാരിൽ സാധുക്കളായ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക.